എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണിപ്പോൾ വന്നിരിക്കുന്നത്. കാസർഗോഡ് പിസ്തയുടെ തോട് തൊണ്ടയിൽ കുടുങ്ങി രണ്ടു വയസ്സുകാരൻ അന്തരിച്ചു. കുമ്പള ഭാസ്കര നഗറിലെ അൻവറിൻ്റെയും മെഹറൂഫയുടെയും മകൻ അനസാണ് മരിച്ചത്. ശനിയാഴ്ച വൈകുന്നേരം വീട്ടിൽ വെച്ചാണ് കുട്ടി പിസ്തയുടെ തൊലിയെടുത്ത് കഴിച്ചത്. ഞായറാഴ്ച പുലർച്ചെ ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്.
കൊച്ചുകുട്ടികൾ ഉള്ളവർ ഒരു സെക്കൻഡ് പോലും അവരുടെ അടുത്ത് നിന്ന് മാറാതിരിക്കുക. എപ്പോഴും നമ്മുടെ ഒരു കണ്ണ് കുഞ്ഞുങ്ങളുടെ മേലെ ഉണ്ടാവണം. കാരണം അവർ എന്താണ് കാണിക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ചെറിയൊരു അശ്രദ്ധയാവാം ജീവിതകാലമുള്ള ദുഃഖത്തിലേക്ക് വഴിതെളിക്കുക. എന്തായാലും ആ മാതാപിതാക്കൾക്ക് ഈ നഷ്ടം സഹിക്കാനുള്ള കരുത്ത് കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.